വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് ഒരു വാടക വീട് എന്ന മുദ്രാവാക്യവുമായി സർവകക്ഷികളുടെ നേതൃത്വത്തിൽ വാടക വീടുകൾക്കായുള്ള അന്വേഷണമാണ് ഇന്ന് തുടങ്ങുന്നത്. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ വിദഗ്ധ സംഘം ഇന്നും പരിശോധന തുടരും. വിശദാംശങ്ങളുമായി ഷഹദ് റഹ്മാൻ വയനാട്ടിൽ നിന്ന് ചേരുന്നു. ഷഹദ്, ഇനിയിപ്പോൾ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്തോറും അവരുടെ പുനരധിവാസം തന്നെയാണ് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാകുന്നത്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇന്നിപ്പോൾ തിരച്ചിൽ ഏത് രീതിയിലാകും?
സ്മിത, ഇന്ന് തെരച്ചിൽ ഏകദേശം 8 മണിയോടുകൂടി ആരംഭിക്കും, പുനരാരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ നമുക്കറിയാം <clears throat> വൈകിട്ട് അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോട് 1:30 മണിയോടുകൂടി ഇന്നലത്തെ തെരച്ചിൽ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ പോലും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെ ഇന്നും ഈ തെരച്ചിൽ അതീവ ദുഷ്കരമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയൊക്കെ ഫയർഫോഴ്സുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അതായത് ഇന്നലെ മുതൽ ഈ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് പ്രധാനമായിട്ടും ആരംഭിച്ചിട്ടുള്ളത്. ചെറിയ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച എൻ്റെ പുറകിൽ കാണുന്ന ഈ വെള്ളാർമല സ്കൂൾ പോലെയുള്ള സ്കൂളുകളുടെ ഉള്ളിലേക്ക് കയറി തെരച്ചിൽ നടത്തുക. അതുപോലെ തന്നെ നിരവധി കെട്ടിടങ്ങൾ ഈ മേഖലയിലുണ്ട്, വീടുകളുണ്ട്. അപ്പോൾ ഈ വീടുകൾക്കുള്ളിലേക്കൊക്കെ കയറി ഇത്തരത്തിൽ തെരച്ചിൽ നടത്താനാണ് ഇന്നലെ ആരംഭിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനം ഇന്നും തുടരും എന്നുള്ളതാണ്. നിലവിൽ 124 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇന്നലെ 6 ശരീരഭാഗങ്ങളാണ് ചാലിയാറിൽ നിന്നും ഒപ്പം തന്നെ ഞാൻ നിൽക്കുന്ന ഈ ചൂരൽമലയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നും കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ തിരച്ചിൽ വ്യാപിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലായിരിക്കും ഇന്ന് പ്രധാനപ്പെട്ട ക്രമീകരണങ്ങൾ ഉണ്ടാകുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീടുകൾ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇതിനോടകം നിരവധി വീടുകൾ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് മതിയാകില്ല, ഇനിയും കൂടുതൽ വീടുകൾ ആവശ്യമാണ്. അപ്പോൾ ആ വീടുകൾ കണ്ടെത്താനുള്ള നടപടികൾ ഇന്ന് പുനരാരംഭിക്കും. അത് പ്രത്യേകിച്ച് ഈ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും ഒക്കെ സാന്നിധ്യത്തിലായിരിക്കും ഇത്തരത്തിൽ ഈ വീടുകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബെയിലി പാലത്തിന് സമീപത്താണ്. ഇന്നലെ ഈ കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിനും അല്ലെങ്കിൽ ആളുകളെ കൂടുതലായിട്ട് കയറ്റാനുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന താൽക്കാലിക പാലം ഇന്നലത്തെ മഴയിൽ പൂർണ്ണമായിട്ടും തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് അറിയാം, ഇന്നലെ ആ പശുവിനെ ഏറെ സാഹസികമായിട്ടാണ് ഫയർഫോഴ്സ് സംഘം രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്തിന് സമീപത്തുള്ള ആ പാലമായിരുന്നു ആദ്യഘട്ടത്തിൽ ആളുകളെ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ മറുകരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ പാലം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട് ഇന്നലത്തെ കനത്ത മഴയിൽ എന്നുള്ളതാണ്. കൂടാതെ ജില്ലയിൽ ഇന്നലെ കൂടുതൽ ആളുകളെ, പ്രത്യേകിച്ച് ഈ ചൂരൽമല മേഖലയിലൊക്കെയുള്ള പുത്തുമല മേഖലയിലൊക്കെയുള്ള, ക്ഷമിക്കണം, പുത്തുമല മേഖലയിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ ദൗത്യം തുടങ്ങിയ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ നടന്ന ദിവസം ആദ്യമായിട്ട് നിർമ്മിച്ച താൽക്കാലിക പാലമാണ്. ആ താൽക്കാലിക പാലമാണ് ഇന്നലത്തെ മഴയിൽ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വരെ ഇതുവഴി ആളുകൾ, അതായത് ഫയർഫോഴ്സിലെ ജീവനക്കാരൊക്കെ തന്നെ ഇതുവഴിയും ഇന്നലെ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മഴയോടുകൂടി അത് പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇന്നലെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള 6 അംഗ സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഇന്നലെ മുതൽ പഠനം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ദുരന്തമുണ്ടായതെന്നും അതിന്റെ ആഘാതം എത്രത്തോളമാണെന്നും സേഫ് ആയിട്ടുള്ള ഇടങ്ങൾ ഏതൊക്കെയാണെന്നും അൺസേഫ് ആയിട്ടുള്ള ഇടങ്ങൾ ഏതൊക്കെയാണെന്നതടക്കമുള്ള കാര്യങ്ങളിൽ പഠനം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പഠനം ഇന്നും തുടരും. അവർ 2 ദിവസം കൂടി ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10 ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം അത് വളരെ നിർണായകമാണ്. കാരണം ഇനിയും കൂടുതൽ ആളുകളെ കണ്ടെത്താനുണ്ട്. ആ കണ്ടെത്താനുള്ള ശ്രമം ഇന്നും തുടരും. അതോടൊപ്പം തന്നെ ഈ കൂടുതൽ ആളുകൾക്ക് വീട് കണ്ടെത്താനുള്ള ശ്രമവും ഇന്ന് ആരംഭിക്കുമെന്നുള്ളതാണ്. സ്മിത.
ശരി, ഷഹദ് റഹ്മാനാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.